പ്രേക്ഷകർക്കൊരു അടിപൊളി കശുമാന്തോട്ടം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ണൂർ ജില്ലയിലെ ശാന്തിഗിരി എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു കശുമാന്തോട്ടമാണ്. ഒരു പഴയകാല കശുമാന്തോട്ടം എന്ന് പറയാൻ പറ്റും. ഉണ്ടോ, കശുമാവിന് കേടൊക്കെ തുടങ്ങി. ഇത് പശയൊക്കെ പൊട്ടി ഒലിച്ചിറങ്ങുന്നു. ഇവിടെയുള്ള മരങ്ങൾക്ക് ഒരുപാട് വണ്ണമൊന്നും വെക്കൂല. ഇതൊരു കുന്നിൻ്റെ മണ്ടയ്ക്കുള്ള തട്ട് നിരപ്പാണ്. ഉണ്ടോ, കശുമാവിൻ്റെ ചുവട്ടിൽ കൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കുമ്മായം ഇട്ട് കൊടുക്കുന്നു. ഇത് വേറൊരു കശുമാവിന് ഇതിൻ്റെ ഉള്ളിൽ പുഴു കുത്തിയിട്ട് ചണ്ടി പുറത്തേക്ക് തള്ളുക. ഇത് മറ്റൊരു കേടാ. ഇത് കശുമാവിനെ മറിച്ചിട്ടേ അടങ്ങുള്ളൂ. ഇഷ്ടം പോലെ പുഴുക്കളുണ്ടാവും, ഒന്നും രണ്ടുമൊന്നുമല്ല. ഇത് കയറി കൂടുന്നതൊന്നും പെട്ടെന്ന് തിരിയല, ചിലപ്പം വേറെ നിന്നൊക്കെ ആയിരിക്കും തുടങ്ങുന്നത്. കണ്ടോ, ഇതിനുള്ളിൽ കയറിയിട്ട് ഇതിങ്ങനെ കുത്തി കുത്തി തുളയാക്കിയിട്ട് മൊത്തം ചണ്ടി പുറത്ത് തള്ളി കശുമാവ് ഒരു സുപ്രഭാതത്തിൽ അങ്ങ് മറിയും. നാടൻ കശുമാവാണേ, ബഡ് കശുമാവൊന്നുമല്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതിൻ്റെ ഉടമ കുറച്ച് ബഡ് കശുമാവ് വെച്ചിട്ടുണ്ട്. ഇത് പഴയ നാടൻ പോയടത്താണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഒരു തോട്ടമാണ്. ഇവിടെ കാട്ടുമൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് ഇവർ അണ്ടി പെറുക്കാൻ വരുമ്പം ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത്. ഇതുണ്ടോ, വലിയ കശുമാവാണ്. കശുമാവിന് ഒരുപാട് പൊക്കം വെക്കൂല, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കും. ഒരു കുന്നിൻ്റെ മുകളിലുള്ള തട്ട് നിരപ്പായി സംഭവം. ഈ സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇതിങ്ങനെ വിജനമായിട്ടിങ്ങനെ കിടക്കുകയാണ്. ഇവിടെ എങ്ങും ആൾവാസമുള്ളതല്ല. ഇങ്ങനെ കുറേ ഏക്കർ കണക്കിനുണ്ട്. ഒരാൾക്കല്ല കേട്ടോ, ഓരോരുത്തർക്കും 2-3 ഏക്കർ വീതം ഇങ്ങനെ ദൂരെയുള്ള ആളുകളുടെ സ്ഥലങ്ങളായത്. കണ്ടോ, പശയൊക്കെ പൊട്ടിയൊലിച്ച് ഇങ്ങനെ തുടങ്ങുകയാണ്. പ്രായമുള്ള കശുമാവായതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഈ കാണുന്നത്. ഇതും ഒരു തരം കേട് തന്നെയാണ്. കണ്ടോ, മലാനുണ്ട്. മലാൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് കശുമാവ് സംരക്ഷിക്കുന്ന മാർഗങ്ങളായി കാണുന്നത്. കണ്ടോ, മലാൻ എന്നിട്ട് ഉരച്ചിട്ടുണ്ട്. കമ്പി കുത്തിയിട്ട് അതിന് വട്ടം ഇങ്ങനെ നെറ്റ് പൊതിഞ്ഞിരിക്കുക. ഇതുണ്ടോ, മലാൻ ഉരച്ചതാണ് കാണുന്നത്. അത് അത്യാവശ്യം രക്ഷപ്പെട്ടു എന്ന് പറയാം. ഈ കൊല്ലം കശുവണ്ടിക്ക് വലിയ വിലയൊന്നുമില്ല. 100-102 രൂപയൊക്കെ അല്ലേ ഉള്ളൂ. ഇത് 5-6 കൊല്ലം മുമ്പുണ്ട് ഈ വില. അണ്ടി പറക്കൊരു കഷ്ടപ്പാട് തന്നെയാണ്. കുറച്ചുകൂടെയൊക്കെ വില കിട്ടണം, എന്നാലേ ഇത് മെച്ചപ്പെടുള്ളൂ. കണ്ടോ, പടർന്ന് കിടക്കുന്ന ഒരു കപ്പിലാവാ. കണ്ടോ, ഇതെല്ലാം അണ്ടി കണ്ടോ, ഇതൊക്കെ തീരാൻ പോകുന്നതാണേ. ഒത്തിരി ഓവർ വലിപ്പമുള്ള പഴമൊന്നുമല്ല, അണ്ടി ഒരു മിനിമം വലിപ്പമുള്ളത് തന്നെയാണ്. കുഴപ്പമില്ലയെന്ന് പറയാം. കണ്ടോ, അതിൻ്റെ ശിഖരങ്ങളൊക്കെ കണ്ടോ, നിലത്തുകൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോവുക. പടർന്ന് പന്തലിച്ച് ഇങ്ങനെ കിടക്കും.
ഉണ്ടോ തോട്ടം കണ്ടോ? തോട്ടം അങ്ങ് നിൽക്കുക. ഇതാ ചില കശുമാവ് ഉണങ്ങിപ്പോയി. ഇനിയിപ്പോൾ അവിടെ പുതിയ കശുമാവ് തൈ വെക്കും. അങ്ങനെ മോരടിച്ച് മൂത്ത് മോരടിച്ച് നിൽക്കുന്ന കശുമാവാണ്. ഒരുപാട് പ്രായമുള്ളതാണ്, പക്ഷേ പിന്നെ ഒത്തിരി വലിപ്പമൊന്നുമില്ല. എന്നാൽ ചില കശുമാവിന് വണ്ണമുണ്ട്, പക്ഷേ ഉയരം അധികം ഉണ്ടാവില്ല. എവിടെയൊക്കെ കുറച്ച് അണ്ടി പറക്കാനുണ്ട്. ഇതൊക്കെ ലാസ്റ്റ് ഉണ്ടായതാണ്. നേരത്തെ ആയതൊക്കെ അവർ പറക്കിപ്പോയി. നാടൻ കശുമാവും വെച്ച് കൊടുക്കാം, അത് കുറേ വർഷം അണ്ടി കിട്ടും. നാടൻ കശുമാവും വെക്കാം, ഗ്രാഫ്റ്റും വെക്കാം, എല്ലാം ചെയ്യാം. ഇത് കണ്ടോ, ഈ സ്ഥലത്തിൻ്റെ അങ്ങേ മറവിൽ ഒരു ഭയങ്കര പുഴയാണ്. ഈ പുഴയ്ക്കക്കരെ കേരള വനമായി കാണുന്നത്. ഇതിൻ്റെ അങ്ങേയറ്റം കർണാടക. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മേഘങ്ങളൊക്കെ ഇങ്ങനെ കയറി കിടക്കുന്നു. ഇവിടെയൊന്നും വീടുകളൊന്നുമില്ല. ഈ പ്രദേശത്തൊന്നും വീടില്ല. ഇവിടെ വഴി സൗകര്യവും കുറവാണ്. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പറമ്പിൽ കൂടെ കയറി ഇങ്ങനെ പോകും. അപ്പോൾ പ്രേക്ഷകരെ, ആളില്ലാ പ്രദേശത്തെ കശുമാന്തോട്ടം എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.